ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അൻപത്തിയൊന്നാം ചരമവാർഷികം ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് ആചരിച്ചു. പ്രസിദ്ധ സംഗീതജ്ഞൻ ഗുരുരത്ന ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. സംഗീത സാമ്രാട്ട് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അമ്പത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിലാണ് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെമ്പൈ സ്മൃതി സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന അനുസ്മരണത്തിൽ പ്രസിദ്ധ സംഗീതജ്ഞൻ ഗുരുരത്ന ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
ഇതോടൊപ്പം എടുത്തു പറയണ്ട, ഞാൻ ദീർഘിപ്പിക്കുകയല്ല, വൈദ്യനാഥ ഭാഗവതർ മുന്നോട്ട് വെച്ച വേറൊരു ദർശനമുണ്ട്. അത് പെഡഗോജിക്കൽ, ബോധന രീതിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വീക്ഷണം. ഇപ്പം ആധുനിക കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ മുഴങ്ങിക്കേൾക്കുന്നൊരു വാചകമുണ്ട്: അറിയുന്നതിൽ നിന്ന് അറിയാത്തതിലേക്ക്, അനുഭവത്തിൽ നിന്ന് ആഴമുള്ള അറിവിലേക്ക് എന്നൊക്കെ ഒരു രീതി.
പ്രസ്തുത ചടങ്ങിൽ പ്രശസ്ത നിരൂപകനും കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ഡീനുമായ കെ ബി രാജനന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് കർണാടക സംഗീത ലോകത്തെ യുവപ്രതിഭകൾ അവതരിപ്പിച്ച സംഗീത കച്ചേരി ഗുരുപരമ്പരയെ ഹോമമോദസാമ പ്രകാശിതമാക്കി.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.